പ്രിയമുള്ള കൂട്ടുകാരെ, ഞാൻ സയ്യിദ് അലി അലിയാർ. ഇന്ന് ഞാൻ ഒരു പ്രത്യേക വിശേഷം പറയാനാണ് ഞാൻ ഈ വീഡിയോ ക്ലിപ്പ് ഇടുന്നത്. നമ്മുടെ പ്രവാസികൾ അവരുടെ റൂമുകളിൽ പാചകത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില പാത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നു. ഇത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇതൊരു അലുമിനിയ പാത്രമാണ്. അതിനകം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇങ്ങനെ കറുത്ത് കരുവാളിച്ച് ഇരിക്കുന്നൊരു പാത്രമാണ്. ഇതും അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഈ അലുമിനിയം പാത്രത്തിനകത്ത് സാധാരണ നമ്മളൊരു പാത്രം വാങ്ങുമ്പോഴേക്കും ഇങ്ങനെയല്ല ഇരിക്കുന്നത്. സാധാരണ നല്ല അകമൊക്കെ നല്ല വെളുത്തിട്ട് നല്ല സുന്ദരനായിരിക്കും. പക്ഷെ ഇതെങ്ങനെ കറുക്കുന്നു എന്ന് വെച്ചാൽ, നമ്മൾ ആഹാരം പാചകം ചെയ്യുന്ന സമയത്ത് അതിൽ നമ്മൾ ചേർക്കുന്ന പുളി, ഉപ്പ്, തക്കാളി പോലുള്ള സംഭവങ്ങൾ ഇതിങ്ങനെ നിത്യേന നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോഴേക്കും ഈ പുറമേ ഉണ്ടായിരിക്കുന്ന സുന്ദരമായ ഭാഗം മുഴുവനും നമ്മുടെ വയറ്റിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഈ അടുത്ത സമയത്ത് അലുമിനിയം പാത്രങ്ങളിൽ പാചകം ചെയ്യരുത് എന്ന് ഈ അടുത്ത സമയത്ത് നമ്മുടെ ട്രിവാൻഡ്രം RCCയിലെ ഡോക്ടർമാർ പ്രത്യേകം വാണിംഗ് തന്നിരുന്നു. അലുമിനിയം പാത്രത്തിൽ സ്ഥിരമായി പാചകം ചെയ്ത് കഴിക്കുന്നവർക്ക് വയറ്റിനുള്ളിൽ ക്യാൻസർ വരാൻ ചാൻസ് ഉണ്ട് എന്ന് അവരിങ്ങനെ പറയുകയുണ്ടായി. ഇതൊക്കെയാണ് നമ്മുടെ പ്രവാസികളുടെ പാത്രങ്ങൾ. മറ്റൊന്ന് ഫ്രൈ പാൻ അഥവാ നോൺ സ്റ്റിക്കി പാത്രം. ഇതും ഒരു നോൺ സ്റ്റിക്കി പാത്രമാണ്. നമുക്കറിയാം, സാധാരണ നമ്മളൊരു നോൺ സ്റ്റിക്കി പാത്രം വാങ്ങുമ്പോഴേക്കും ഒരു ഫ്രൈ പാൻ വാങ്ങുമ്പോൾ അതിനകത്തൊരു കോട്ടിംഗ് ഉണ്ടാകും. ഈ കോട്ടിംഗ് നമ്മൾ ഇളകാതിരിക്കാൻ നമ്മൾ ഇതുപോലൊരു മരത്തിലുള്ളൊരു തവി സാധാരണയായിട്ട് ഈ കമ്പനി തരുന്നതാണ്. നമ്മൾ ഇത് വലിച്ചെറിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലുള്ള ലോഹം അഥവാ സ്റ്റീലോ അലുമിനിയം പോലുള്ള ഇത് വെച്ച് നമ്മൾ ഇങ്ങനെ പാചകം ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ സ്ക്രാച്ച് വീഴും. ഇത് സ്ക്രാച്ച് വീണാൽ തീർച്ചയായും ഇതിൽ പാചകം ചെയ്ത് കഴിക്കുന്നവർക്ക് ക്യാൻസർ വരുമെന്ന് RCC ഡോക്ടർമാർ മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പ്രവാസികളുടെ പാത്രങ്ങൾ. കണ്ടോ, ഇതിനേക്കാളും കറുത്ത പാത്രങ്ങളുണ്ട്. അത് പിന്നെ ഇതിൽ കാണിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. സാധാരണ നമ്മൾ ചെയ്യേണ്ടത് സ്റ്റീൽ പാത്രങ്ങളിൽ പാചകം ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ മാർഗം. ഇതൊക്കെയാണ് ഏറ്റവും നല്ലത്. സ്റ്റീലിൽ നമ്മൾ എത്ര കാലം വേണമെങ്കിലും, ഇതിപ്പം ഞാൻ 7 വർഷമായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളാണ്. എത്ര കാലം കഴിഞ്ഞാലും ഇതിൻ്റെ അകമൊക്കെ എല്ലാം നല്ല ഉഷാറായിട്ടിരിക്കും. യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇതിൻ്റെ യാതൊരു അംശവും നമ്മുടെ വയറ്റിലേക്ക് പോകുന്നതുമില്ല. പാചകത്തിന് പ്രവാസികൾ എന്നല്ല, നാട്ടിലുള്ള എല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തീർച്ചയായും പിന്നെ സ്റ്റീൽ അല്ലെങ്കിൽ ഇരുമ്പ് അല്ലെങ്കിൽ മൺപാത്രങ്ങൾ ഉപയോഗിച്ച് പാചകം ചെയ്ത് കഴിക്കണമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. നമ്മുടെ RCCയിലെ വിദഗ്ധരായ ക്യാൻസർ ഡോക്ടർമാർ ക്യാൻസറിന് എതിരെ പ്രതിരോധ ചികിത്സ നടത്തുന്ന ഡോക്ടർമാരും പറയുന്നത് അതാണ്. സ്റ്റീലോ ഇരുമ്പ് പാത്രങ്ങളോ അല്ലെങ്കിൽ മൺപാത്രങ്ങളോ ഉപയോഗിച്ച് വേണം പാചകം ചെയ്യാൻ. മറ്റൊന്ന്, നമ്മൾ കുടിക്കുന്ന പേപ്പർ കപ്പ്, ഇതിനുള്ളിൽ വാക്സ് പുരട്ടിയിട്ടുണ്ട്. കാര്യം വെച്ചാൽ നമ്മൾ ചായ ചൂടുവെള്ളമൊക്കെ ഉപയോഗിക്കുമ്പോഴേക്കും ഇതിൽ ഈർപ്പം പിടിച്ച് ഇല്ലാതായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലൊരു കോട്ടിങ് ചേർക്കും വാക്സിൻ്റെ. അത് നമ്മുടെ വയറ്റിനുള്ളിൽ പോയാൽ വലിയ ആരോഗ്യ പ്രശ്നം ഉണ്ടാകും. ഞാൻ ധാരാളം പ്രവാസികളെ കണ്ടിട്ടുണ്ട് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കപ്പുകളിൽ ചൂടുവെള്ളവും ചൂട് ചായയും കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട ഇതുപോലുള്ള കുപ്പി ഗ്ലാസ്സുകളിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള മൺ കപ്പുകളിലോ പിന്നെ ചായ ചൂടുവെള്ളമൊക്കെ കുടിക്കേണ്ടതാണ്. ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നാട്ടിൽ പോയിട്ട് യാതൊരുവിധ കാര്യമില്ല. നാട്ടിലുള്ള പ്രവാസികളുടെ നാട്ടിലുള്ള ബന്ധുക്കൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മക്കളോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ മരുമക്കളോടോ മക്കളോടൊക്കെ ചോദിക്കണം, നിങ്ങൾ ഇതുപോലുള്ള പാത്രങ്ങളാണോ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു നോക്കണം. തീർച്ചയായിട്ടും പിന്നെ നിങ്ങളവരെ പറഞ്ഞു വിലക്കേണ്ടതാണ്. നല്ല പാത്രത്തിൽ നല്ല വൃത്തിയുള്ള സാഹചര്യത്തിൽ നല്ല വൃത്തിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാൽ മാത്രമേ നല്ല ആരോഗ്യം നിലനിൽക്കൂ. മറ്റൊന്ന്, കറി മസാലകളൊക്കെ ധാരാളം പ്രവാസികൾ ഇട്ട് വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ, പ്ലാസ്റ്റിക് ടംബ്ലറുകളിൽ ഒക്കെ കണ്ടെയ്നറുകളിൽ ഇട്ട് വെച്ചിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള ഗ്ലാസ്സിലുള്ള കുപ്പികളിൽ മസാലപ്പൊടികളും മറ്റേ ഫുഡ് ഐറ്റംസ് ഇട്ട് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മറ്റൊന്ന്, ഏറ്റവും നല്ല രീതിയിൽ പിന്നെ പാചകം ചെയ്യാൻ ഏറ്റവും നല്ലത് സ്റ്റീലും മൺപാത്രങ്ങളും ഇരുമ്പ് പാത്രങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് പോകുന്ന ആരോഗ്യം ഒരിക്കലും തിരിച്ചു വരത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രവാസികൾ ചെയ്യേണ്ടത്, ഒരു കാരണവശാലും ഇതുപോലുള്ള അലുമിനിയം പാത്രങ്ങളിൽ പാചകം ചെയ്ത് കഴിക്കരുത്. ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ കുടുംബ ബന്ധങ്ങളൊക്കെ കാണുള്ളൂ. അവസാനം എല്ലാം കഴിഞ്ഞ് നമ്മുടെ പണം നമ്മളെ രക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് ചിലരോടൊക്കെ നമ്മൾ പറയുമ്പോഴേക്കും അവർ പറയുന്നത് വെച്ചാൽ, ഓ ഞാൻ 10-20 വർഷമായിട്ട് ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത്, എനിക്കിതുവരെ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയും. പക്ഷെ കുഴപ്പമുണ്ടാകുന്ന മുഴുവൻ നമുക്കൊരു ചെറിയൊരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമ്മൾ മാല പൊട്ടി ഇങ്ങനെ അതിലെ മുത്തുമണികൾ തൊഴിഞ്ഞ് വീഴുന്നത് പോലെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി നല്ല പാത്രത്തിൽ നല്ല രീതിയിൽ പാചകം ചെയ്ത് കഴിക്കുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും 1000 നന്ദി. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സയ്യിദ് അലി അലിയാർ. നന്ദി, നമസ്കാരം.